വിശ്വാസ സമൂഹത്തിനിടയിൽ ഭിന്നതയും അതുപോലെ ഛിദ്രതയും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പണ്ഡിത സമൂഹവും ശ്രമിക്കരുത്. എനിക്ക് യോഗ്യതക്കുറവുണ്ടെങ്കിൽ എന്നെ ആ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാം. വളരെ പരിണിതപ്രജ്ഞരായ ഉലമാക്കളും ഉമറാക്കളുമൊക്കെ ഒരുമിച്ചിരിക്കുന്ന ഒരു സമസ്തയുടെ സംവിധാനത്തിൽ അത്തരം ദുർബലമായ വാദങ്ങളെ തള്ളിക്കളയണമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെടുകയുണ്ടായി. വളരെ പക്വമായ അഭിപ്രായമാണത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയേണ്ടതുമായിരുന്നു. ജിഫ്രി തങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം ജാമിയ നൂരിയയുടെ ആ സമ്മേളനത്തിൻ്റെ സമാപന വേദിയിലാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ അത് ചില സാമൂഹ്യ മാധ്യമങ്ങൾ മറ്റൊരു തരത്തിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം അതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമസ്ത എന്ന് പറയുന്ന സംഘടന മുസ്ലിം സമുദായത്തിലെ ഇതര സംഘടനകളോടും അത്തരം ആളുകളോടുമൊക്കെ ആരോഗ്യകരമായ ഒരു ബന്ധം നിലനിർത്തി പോകുന്നതാണ്. അതിനെ ഭിന്നിപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. വളരെ പ്രസക്തമായ ഒരു നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയത്. കാരണം സമസ്ത എപ്പോഴും സുന്നത്തിൻ്റെ ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുകയും അതിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം മറ്റിതര സംഘടനകളോട് ആരോഗ്യകരമായ ഒരു ബന്ധം നിലനിർത്തി പോരാറുണ്ട്. അവരെ വല്ലാത്ത മ്ലേച്ഛന്മാരായോ മോശക്കാരായോ മുശ്രിക്കുകളായോ ഒന്നും ഒരു പരസ്യമായി അപമാനിക്കുന്നതിന് സമസ്ത പണ്ടുകാലം മുതലേ ശ്രമിച്ചിട്ടേയില്ല. വിയോജിപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു പ്രവണത ഇപ്പോൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അമ്പലക്കടവന്മാരടക്കമുള്ളവർ പലരും പല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചും സംഭാവനകളെക്കുറിച്ചും ഒന്നും പറയാനില്ലാതെ അങ്ങനെ പറഞ്ഞാൽ സമുദായത്തിനകത്ത് അടുത്തറിയാവുന്നവർ പലരും പലതും പറയുമെന്നുള്ളതുകൊണ്ട് നേരെ കടന്നാക്രമിക്കുന്നത് മറുവിഭാഗങ്ങളിലേക്കാണ്. അത്തരമൊരു കീഴ്വഴക്കമായിരുന്നില്ല സമസ്തയുടേത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും അത് സമസ്തയുടെ നിലപാടല്ലെന്നുമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഉലമാക്കളും ഉമറാക്കളും ആരോഗ്യകരമായ ബന്ധത്തോടെ നിലനിന്നു പോരുന്ന ഒരു സംവിധാനമാണ് സമസ്തയുടേത്. സത്യമാണ്. ഈ സമസ്ത ഉണ്ടായ ശേഷം പിന്നീട് അതിൽ നിന്ന് ഈ കാന്തപുരം വിഭാഗം പിരിഞ്ഞു പോകുമ്പോഴുമൊക്കെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയും അതിലെ പാണക്കാട് കുടുംബവും അതിലെ പരിണിതപ്രജ്ഞരായ നേതാക്കളും സമസ്തയും തമ്മിൽ വളരെ ഇഴചേർന്ന ഒരു ബന്ധമായിരുന്നു. അത് പരസ്പര പൂരകങ്ങളുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സന്ദർഭങ്ങളിൽ ആ കരുത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരുപക്ഷെ പ്രാദേശികമായി ഒരുപാട് സ്ഥാപനങ്ങൾ ആ പിളർന്ന കാലഘട്ടത്തിൽ പിടിച്ചു നിർത്താനും മറ്റു പലതും തുടങ്ങാനുമൊക്കെ ഈ പാരസ്പരികതയാണ് ഉപയോഗപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില പ്രസ്താവനകളിലൂടെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ അമ്പലക്കടവ് ഹമീദ് ഫൈസിയും അതിനുശേഷം റഷീദ് ഫൈസി എന്നൊക്കെ പറയുന്ന ആളുകൾ ആവേശോജ്വലമായി ചില സംഗതികളിലൊക്കെ കുടുങ്ങി വലിയ ബഹളവും ഒച്ചപ്പാടുമൊക്കെ ഉണ്ടാക്കി ഇതിനെ ബോധപൂർവം ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയും ഒരിക്കലും യോജിച്ചതല്ല. ഇപ്പോൾ വാഫി വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കത്തിൽ ആ അവിടെ ഉണ്ടായിരുന്ന ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരാളെ നിയമിക്കണമെന്ന് യഥാർത്ഥത്തിൽ സാദിഖ് അലി തങ്ങളോട് വന്ന് ബൈഅത്ത് ചെയ്തതാണ്. അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്ത് ഏൽപ്പിച്ചതാണ്. അതിനുശേഷം മറ്റൊരാളെ കണ്ടെത്തിയപ്പോൾ ഈ പറയുന്ന അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി അടക്കമുള്ളവർ പാണക്കാട് തങ്ങളെപ്പോലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന രീതിയിൽ പലതരം പ്രസ്താവനകൾ ഇറക്കുകയുണ്ടായി. ഒരു സമുദായത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞത്, ഈ ബൈഅത്ത് ചെയ്ത അതിനെ ധിക്കരിക്കുകയും ആ തീരുമാനത്തെ ലംഘിക്കുകയും ചെയ്യുന്നവർ മുർത്തദാവുമെന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. ഏതായാലും സന്ദർഭവും സാഹചര്യവും വരുമ്പോൾ അത്തരം സംഗതികൾ ചെയ്യാൻ പാടില്ല എന്നാണ് ജിഫ്രി തങ്ങളുടെ വാദം. അതോടൊപ്പം തന്നെ അത്തരമൊരു കാര്യം ഒരു കെട്ടുറപ്പ് സൂക്ഷിക്കാൻ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതുമാകാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നുവെച്ചാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തമ്മിലടിക്കാനും ഇത് മുറിക്കാനുമുള്ള ശ്രമത്തിലാണ് എല്ലാവരും തുടരുന്നതെങ്കിൽ എനിക്കതിനെതിരെ സംസാരിക്കേണ്ടി വരുമെന്നും അതെൻ്റെ അയോഗ്യതയായി കാണുന്നെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് എനിക്കൊരു പ്രയാസവുമില്ലെന്നുമാണ് ജിഫ്രി തങ്ങൾ പ്രഖ്യാപിച്ചത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായൊരു സംഗതിയായിരുന്നു അത്. കാരണം ജിഫ്രി തങ്ങളെ മുന്നിൽ നിർത്തിയാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കാൻ പല ശ്രമങ്ങളും ഇതിലെ പല കുട്ടി കുൽസിത താല്പര്യക്കാരും ശ്രമിച്ചത്. അതിന് വ്യക്തമായി ആ വേദിയിൽ തടയിടുകയായിരുന്നു ജിഫ്രി തങ്ങൾ.